5 ദിവസമായി ഇനി ആരും വരില്ലെന്നറിയാം. അയ്യപ്പേട്ടന് അന്ത്യയാത്ര നൽകി വൈറ്റ് ഗാർഡ്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ 5 ദിവസമായി കിടക്കുന്ന അനാഥ മൃതദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഏറ്റെടുത്ത് മുസ്ലിം യൂത്ത് ലീഗ് മങ്കട മണ്ഡലം വൈറ്റ് ഗാർഡ്. ജാതിക്കും മതങ്ങൾക്കുമപ്പുറം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന വൈകാരികത, അതിനെയാണ് മനുഷ്യത്വം എന്ന് നാം പറയുന്നത്. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് അയ്യപ്പൻ എന്നു പേരുള്ള ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ മാതാവിനും പിതാവിനുമുണ്ടായ സന്തോഷം എന്തായിരിക്കുമല്ലേ? 50 വർഷങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ പിതാവിന്റെയോ മാതാവിന്റെയോ ഭാര്യയുടെയോ മക്കളുടെയോ പേരമക്കളുടെയോ മറ്റു ബന്ധുക്കളുടെയോ സാന്നിധ്യമില്ലാതെ, ആരും തിരിഞ്ഞു നോക്കാതെ മോർച്ചറിയിലെ ഫ്രീസറിൽ തണുത്ത് മരവിച്ച് കിടന്ന മൃതശരീരത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ സേവകർ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ശ്മശാനത്തിൽ വെച്ച് അന്ത്യകർമ്മങ്ങൾ നൽകി യാത്രയാക്കി. എല്ലാ കർമ്മങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്ത് അപരന്റെ വിളിക്കായി കാതോർത്ത് അവർ യാത്ര തിരിക്കുകയാണ്.